വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സണും മാരാത്തുകുന്ന് ഡിവിഷൻ കൗൺസിലറുമായ ഷീല മോഹൻ ഒരു മികച്ച ഗായികയാണോ ആണെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. ഷീലയുടെ ഗാനവും തുടർന്നുള്ള വാർത്തയും കാണാം.
ഒരു പൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ.
നഗരസഭയുടെ അഞ്ചാമത് ബഡ്ജറ്റ് വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അവതരിപ്പിച്ചു. 132,33,27,768 രൂപ വരവും 128,13,75,127 രൂപ ചെലവും 4,19,52,641 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. കുടുംബശ്രീക്ക് സ്വന്തമായി കെട്ടിട നിർമ്മാണത്തിന് 1 കോടി രൂപ നീക്കിവെച്ചു. ഓഫീസ്, വിൽപ്പന shop, super market, live food centre എന്നിവ ഉൾപ്പെടുന്നതാണ് കെട്ടിടം. അതിദരിദ്രരായ 325 കുടുംബങ്ങളുടെ അതിജീവനത്തിന് 1 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. രണ്ട് ജനകീയ ഹോട്ടലുകൾ കൂടി ആരംഭിക്കും. വെൽനസ് സെന്ററുകൾ, പിഎച്ച്സികൾ എന്നിവിടങ്ങളിൽ ലാബുകൾ ആരംഭിക്കാൻ 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. സ്കൂൾ ഫോർ ഹെൽത്തി ഏജിംഗ് സംവിധാനത്തിന് 25 ലക്ഷം രൂപ നീക്കിവെച്ചു. നഗരസഭയെ സമ്പൂർണ്ണ ജെൻഡർ സൗഹൃദമാക്കുന്നതിന് 5 ലക്ഷം രൂപ, ജലാശയങ്ങൾ, കനാലുകൾ, വടക്കാഞ്ചേരി പുഴ കേന്ദ്രീകരിച്ച് ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ 50 ലക്ഷം, മണ്ണിടിച്ചിൽ പ്രദേശങ്ങളിൽ മുന്നൊരുക്കത്തിന് 5 ലക്ഷം, നഗരത്തിൽ എഐ ക്യാമറ സ്ഥാപിക്കാൻ 2 ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് ബജറ്റ് നിർദ്ദേശങ്ങൾ.
ഏറെ സന്തോഷത്തോടെയും അതിലുമുപരി അഭിമാനത്തോടെയും ഞാൻ 2025-26 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ഒരു പ്രാദേശിക ഭരണകൂടം എങ്ങനെ ആയിരിക്കണമെന്ന ഉത്തമ ഉദാഹരണമാണ് ഈ നഗരസഭ എന്ന് ഏറെ അന്തസ്സോടെ വിളിച്ചു പറയാനുള്ള ആത്മധൈര്യവും ആത്മാഭിമാനവും എനിക്ക് ഈ അവസരത്തിലുണ്ട്. മുണ്ടത്തിക്കോട്, വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് 2015-ൽ രൂപീകരിക്കപ്പെട്ട വടക്കാഞ്ചേരി നഗരസഭ അതിൻ്റെ 10-ാം വയസ്സിലേക്ക് എത്തി നിൽക്കുമ്പോൾ, വികസന സൂചികകളുടെ കാര്യത്തിൽ, നൽകിയ സാമൂഹിക നീതിയുടെ കാര്യത്തിൽ, അതേസമയം പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ന് സമയബന്ധിതമായി ഒരു അളവുകോൽ പ്രകാരം നിർണയിച്ചാൽ ഒരു സംശയവും വേണ്ട, ജനങ്ങൾക്കായി ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രാദേശിക ഭരണത്തിന്റെ നിർവഹണത്തിന്റെ വിതരണത്തിന്റെ പുതിയ കാലത്തിന്റെ നിലപാട് തറയിൽ നിന്ന് എനിക്ക് പ്രഖ്യാപിക്കാം ഈ കേരളത്തോട്, വടക്കാഞ്ചേരിയെ കണ്ടുപഠിക്കൂ എന്ന്.